മഴച്ചാറ്റലുള്ളൊരു നവംബർ രാത്രി. കോഴിക്കോട് PVS ആശുപത്രിയിലെ മുറിയിൽ ഓക്സിജൻ ട്യൂബിന്റെ ബന്ധനത്തിൽ കിടക്കുമ്പോഴും പ്രസാദേട്ടൻ ഊർജസ്വലനായിരുന്നു. നേർത്ത തണുപ്പു നിറഞ്ഞിരുന്നു മുറിയിൽ. പ്രസാദേട്ടൻ ചോദിച്ചു, നന്ദേ, പുറത്തു മഴ പെയ്യുന്നുണ്ടല്ലേ? അതെ, മഴയുണ്ട്. എങ്ങനെ അറിഞ്ഞു ഈ AC മുറിയിലിരുന്നിട്ടും മഴ പെയ്യുന്നുണ്ടെന്ന്? മഴയുടെ ശബ്ദം കേട്ടില്ലേ? നീ എന്താ വിചാരിച്ചത്, എനിക്കു ചെവി കേൾക്കില്ലെന്നാണോ? ആ ചോദ്യം ഒരു ചിരിയിലവസാനിപ്പിച്ച് അദ്ദേഹം കണ്ണടച്ചു കിടന്നു. മുഖത്തേക്ക് ഉറക്കം ശാന്തമായി വന്നു നിറയുന്നത് നോക്കി അരികിൽ ഞാൻ. ഉറങ്ങും നേരം വരെ ഞാനടുത്തിരിക്കണമെന്ന് നിർബന്ധമായിരുന്നു. ഉറക്കത്തിനിടയിലാണ് പെട്ടെന്ന് അസുഖം കൂടിയത്. ആ മുഖം ഞാൻ എന്റെ മടിയിലെടുത്തുവച്ചു. എന്റെ മടിയിൽ കിടന്ന് ആ കണ്ണുകൾ ഒടുവിൽ അടഞ്ഞു പോയപ്പോൾ മുമ്പ് പലവട്ടം പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഓർമ്മയിൽ മുഴങ്ങുകയായിരുന്നു. നന്ദേ, ഏതൊക്കെ ദേശങ്ങളിൽ ഞാൻ പോയാലും എവിടെയെല്ലാം അലഞ്ഞു നടന്നാലും മരിക്കുന്നത് നിന്റെ മടിയിൽ തലവച്ചു കിടന്നായിരിക്കും. ആ ഘനശബ്ദം എനിക്കിപ്പോഴും തൊട്ടരികത്തെന്ന പോലെ കേൾക്കാം. ഓർമ്മകളും എന്റെ തൊട്ടരികത്തു തന്നെയുണ്ട്. തെക്കേ കിടപ്പുമുറിയുടെ ജനാലയിലൂടെ നോക്കിയാൽ കാടുപോലെ വളർന്നു നിൽക്കുന്ന മരങ്ങളാണ്. അതിനിടയിൽ ആ ഇലവുമരം. ചെറിയൊരു കാറ്റുവീശിയാൽ മതി, ഇലവുമരത്തിന്റെ മഞ്ഞയിലകളും ഇളം ചുവപ്പു നിറമുള്ള പൂക്കളും സിമന്റിട്ട അസ്ഥിത്തറയിലേക്കടർന്നു വീഴുന്നു. ആ ഇലവുമരത്തോട് പ്രത്യേക ഒരിഷ്ടമായിരുന്നു പ്രസാദേട്ടന്. ആ ഇലവുമരത്തിന്റെ ചുവട്ടിൽ ഒടുവിലുറങ്ങണമെന്നത് മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതായിരുന്നോ അതോ യാദൃച്ഛികമായിരുന്നോ? ശാസ്താംകുളങ്ങര തറവാടിന്റെ ഐശ്വര്യമാണീ ഇലവുമരം. പലപ്പോഴും ആ വൃക്ഷച്ചുവട്ടിൽ നിന്നു പറഞ്ഞിട്ടുണ്ട് ഗാംഭീര്യമാർന്ന സ്വരത്തിൽ. 24-ാം വയസ്സിൽ അദ്ദേഹത്തെ ഞാൻ ആദ്യം കാണുമ്പോഴും അതേ ഗാംഭീര്യമായിരുന്നു ആ കണ്ണുകളിലും ശബ്ദത്തിലും. അന്നെനിക്ക് 20 വയസ്സ്. പ്രസാദേട്ടന് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ IRS IPS പരീക്ഷയിൽ റാങ്ക് കിട്ടിയിരുന്നു. കസ്റ്റംസ് കളക്ടറായി നിയമന ഉത്തരവും ലഭിച്ചു. ഇതേക്കുറിച്ചുള്ള വാർത്തയും ഫോട്ടോയും പത്രത്തിൽ വന്നതുകണ്ടാണ് എന്റെ അച്ഛനു താൽപര്യം തോന്നിയത്. അങ്ങനെ എനിക്കുവേണ്ടി കല്യാണമാലോചിച്ച് അച്ഛൻ പ്രസാദേട്ടന്റെ വീട്ടിലേക്കു കത്തെഴുതി. ഒരേയൊരു തവണയേ പെണ്ണു കാണൂ, അതിഷ്ടപ്പെട്ടില്ലെങ്കിൽ സ്വയം കണ്ടുപിടിക്കുന്ന പെൺകുട്ടിയെയേ വിവാഹം കഴിക്കൂ എന്നു നിർബന്ധമായിരുന്നത്രേ പ്രസാദേട്ടന്. കസ്റ്റംസ് കലക്ടർ ജോലി തനിക്കു ചേരില്ലെന്നു തോന്നിയതിനാൽ അദ്ദേഹം ആ ജോലി സ്വീകരിച്ചില്ല.
1971-ൽ വിവാഹശേഷം ഞങ്ങൾ തിരുവനന്തപുരത്തേക്കു പോയി. അദ്ദേഹത്തിനവിടെ യൂണിവേഴ്സിറ്റി ഈവനിംഗ് കോളേജിൽ അധ്യാപകനായി ജോലി കിട്ടി. 5 മണി തൊട്ട് 9 മണിവരെയായിരുന്നു ക്ലാസ്. പകൽ നേരങ്ങളിൽ ഞങ്ങളുടെ വാടകവീട് സാഹിത്യസംവാദങ്ങളുടെയും രാഷ്ട്രീയ ചർച്ചകളുടെയുമെല്ലാം സർഗാത്മക വേദിയായി മാറി. O. V. Vijayan, M. Mukundan, Kalarcode Vasudevan Nair തുടങ്ങിയ പലരും അന്നവിടെ പതിവായി വരുമായിരുന്നു. കോളേജ് അധ്യാപകന്റെ ഗവേഷണ താൽപര്യം നിറഞ്ഞ ജീവിതമായിരുന്നു അന്ന് അദ്ദേഹത്തിന്റേത്. വെളുപ്പിന് 4 മണിക്ക് എഴുന്നേൽക്കും. പ്രഭാതത്തിലാണ് വായനയും എഴുത്തും. പുസ്തകങ്ങൾ പിരിയാൻ വയ്യാത്ത സുഹൃത്തുക്കളെപ്പോലെയായിരുന്നു. എന്റെ കൂടെ സിനിമ കാണാൻ വന്നാലും തിയേറ്ററിൽ വച്ച് അന്വേഷിക്കുക പുസ്തകങ്ങളെക്കുറിച്ചായിരിക്കും. നന്ദേ, സാർത്രിന്റെ പുസ്തകം ഷെൽഫിലെവിടെയാ ഇരിക്കുന്നത്? ധാരാളം ഗ്രന്ഥങ്ങളുള്ള ലൈബ്രറിയുണ്ടായിരുന്നു വീട്ടിൽ. ലേഖനങ്ങൾ എഴുതാൻ നേരം അതു കടലാസിലേക്ക് പകർത്തുന്നത് എന്റെ ജോലിയായിരുന്നു. നന്ദേ, കടലാസും പേപ്പറും എടുത്തുവരൂ എന്നുള്ള വിളി കേൾക്കുമ്പോഴേ അടുക്കളപ്പണികൾ നിർത്തിവച്ച് ഞാൻ ഓടിവരും. ഓരോ വാചകങ്ങളായി പറഞ്ഞുതരും. ഞാനവ തിരക്കിട്ടെഴുതിയെടുക്കും. ഗഹനമായ വാചകങ്ങളായിരിക്കും. എനിക്കവയുടെ അർത്ഥമൊന്നും പിടികിട്ടാറില്ല. രാഷ്ട്രീയം, സാഹിത്യം, ഐതിഹ്യം എല്ലാം ലേഖനങ്ങൾക്കു വിഷയമായിരുന്നു. 16 വർഷക്കാലം ഞങ്ങൾ തിരുവനന്തപുരത്ത് വാടകവീട്ടിൽ താമസിച്ചു. ഇടയ്ക്കു മാവേലിക്കരയിലെ വീട്ടിൽ വന്നു പോകുമായിരുന്നു. ശാസിക്കാത്ത അച്ഛൻ. 1984-ൽ മാവേലിക്കരയിലേക്കു തിരിച്ചുവന്നു സ്ഥിരതാമസമാക്കി. പിന്നീടദ്ദേഹം മഹാത്മാഗാന്ധി സ്കൂൾ ഓഫ് ലെറ്റേഴ്സിന്റെ ഡയറക്ടറായി. സിനിമയുടെ വഴിയിലേക്കും ജീവിതം സഞ്ചരിച്ചു. അസ്ഥികൾ പൂക്കുന്നു ആയിരുന്നു ആദ്യം അഭിനയിച്ച സിനിമ. സുരേഷ് ഉണ്ണിത്താന്റെ ഉത്സവമേളത്തിലൂടെയാണ് കമേഴ്സ്യൽ സിനിമയിലേക്കു വന്നത്. സിനിമകളിൽ തിരക്കായ നാളുകളിൽ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് ഒരു കെട്ടു പുസ്തകങ്ങളുമായിട്ടായിരുന്നു പോകാറ്. എത്ര ദൂരെ പോയാലും എന്നും ഫോൺ ചെയ്ത് വീട്ടുകാര്യങ്ങൾ തിരക്കും. മക്കളുടെ, ദീപയും ദിവ്യയും, കാര്യങ്ങളും. സിനിമയിൽ അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങളുടെ ഗൗരവം വീട്ടിലെത്തുമ്പോൾ ഇല്ലാതായിരുന്നു. മക്കളെ ശാസിക്കാൻ പോലും ഇഷ്ടമില്ലായിരുന്നു. ഏകാന്തത നിറഞ്ഞ തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചൊക്കെ മക്കളോട് പറയുന്നതു കേട്ടിട്ടുണ്ട്. പഴയ നായർ തറവാടിന്റെ നഷ്ടപ്രതാപങ്ങൾ, നാലുകെട്ടിനുള്ളിൽ തളച്ചിടപ്പെട്ട ജീവിതം, മാതാപിതാക്കൾക്ക് ഒരുപാട് പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ശേഷം വൈകിപ്പിറന്ന ഒറ്റപ്പുത്രന്റെ ഏകാന്തത, ഏകാന്തതയിലേക്ക് ചങ്ങാത്തത്തിനു വന്ന പുസ്തകങ്ങൾ. അച്ഛൻ വീട്ടിൽ വന്നാൽ കുട്ടികൾ അച്ഛന്റെ കൂടെയിരിക്കണം. അതു നിർബന്ധമായിരുന്നു.
ദീപ മുതിർന്നപ്പോൾ അച്ഛനുമായി സാഹിത്യചർച്ചകൾ പതിവായി. ദിവ്യയ്ക്ക് ചിത്രം വരയിലായിരുന്നു കമ്പം. മക്കൾ വിവാഹിതരായി അബുദാബിയിലേക്ക് പോയ ശേഷവും പതിവായി അവർ ഫോൺ ചെയ്യണമെന്ന് നിർബന്ധമായിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളിൽ സിനിമാ സെറ്റുകളിൽ അവരുടെ ഫോൺ വിളികൾ കാത്തിരിക്കും. "You are my Friday music" എന്നാണ് ഒരിക്കൽ ദീപയ്ക്ക് അദ്ദേഹം മെസ്സേജ് അയച്ചത്. ഇപ്പോൾ ഓർക്കുമ്പോൾ ജീവിതത്തിലെ പല സംഭവങ്ങളും വിശദീകരിക്കാനാവാത്ത നിഗൂഢതകൾ നിറഞ്ഞതായി തോന്നുന്നു. 57-ാം വയസ്സിൽ എനിക്കൊരു ദശാസന്ധിയുണ്ട്. അന്നെന്റെ ആയുസ്സിന് അറുതി വന്നില്ലെങ്കിൽ പിന്നെ 75-ാം വയസ്സുവരെ ഞാൻ ജീവിക്കും. ഒരു പ്രവചനത്തിന്റെ ശബ്ദത്തിൽ അതു പറയുമ്പോൾ ഞാൻ അത്ര കാര്യമാക്കിയിട്ടില്ലായിരുന്നു. 57-ാം വയസ്സിലാണ് ചുമയും കിതപ്പുമായി അസുഖത്തിന്റെ ആദ്യ ലക്ഷണങ്ങൾ വന്നത്. പിന്നീട് 6 മാസമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. മരിക്കുന്നതിന് 56 ദിവസം മുമ്പ്. മൂത്തമകൾ ദീപയ്ക്ക് അബുദാബിയിൽ വച്ച് രണ്ടാമത്തെ കുട്ടി പിറന്ന വാർത്ത ഫോണിലൂടെ അറിഞ്ഞ് അദ്ദേഹം ഡയറിയിൽ കുറിച്ചിട്ടു. ആ വരികൾ പിന്നീടാണ് ഞങ്ങളുടെ കണ്ണിൽപ്പെട്ടത്. ജനനത്തിന്റെ പൂമഴ, അവൻ ശാസ്താംകുളങ്ങരയുടെ മണ്ണിലേക്ക് വരുന്നു, ഞാൻ മരണത്തിലേക്ക് പോകുന്നു. ഊർജസ്വലനായി എന്റെ കുഞ്ഞുമകനേ വരിക. ദിവ്യയുടെ പെൺകുഞ്ഞിന്റെ പേരിൽ ആയിടെ അദ്ദേഹം സ്ഥിരനിക്ഷേപമായി കുറേ രൂപ നിക്ഷേപിക്കുകയും ചെയ്തു. മകളോട് പറഞ്ഞത്രേ, ഇവൾ വളർന്നു വരുമ്പോൾ ഞാൻ കാണില്ല, ഇവളുടെ കല്യാണത്തിനാണീ പണം. മാംഗല്യം എന്ന സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അസുഖം കൂടിയത്. കൊച്ചി അമൃത ആശുപത്രിയിൽ അഡ്മിറ്റായി. സദാസമയം ഓക്സിജൻ ട്യൂബ് വേണമായിരുന്നു. പക്ഷേ വായനയും എഴുത്തും മുടങ്ങാതെ നടന്നു. ഓരോ ദിവസവും പുലരുമ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, ഒരു ദിവസം കൂടി എനിക്കു നീട്ടിക്കിട്ടി. ആ അസുഖത്തിന് മറ്റു മരുന്നൊന്നുമില്ലായിരുന്നു. സ്റ്റീറോയിഡുകൾ കഴിക്കുക, ഓക്സിജൻ കൊടുക്കുക. വീട്ടിലേക്കു മാറ്റിയാലോ എന്നാലോചിക്കുന്ന സമയത്താണ് ഹോമിയോ ചികിത്സയുണ്ടെന്നറിഞ്ഞ് കോഴിക്കോടേക്കു മാറ്റിയത്. കോഴിക്കോട് എത്തിയപ്പോൾ അദ്ദേഹം സന്തോഷവാനായിരുന്നു. നീ കുറച്ച് സ്വീറ്റ്സ് വാങ്ങിക്കൊണ്ടുവാ, അന്നു വൈകിട്ട് എന്നോട് പറഞ്ഞു. 2003 നവംബർ 3-ാം തീയതി രാത്രി. അന്നാണ് ഒടുവിൽ കാണാത്ത മഴയുടെ ശബ്ദം കേട്ട് അദ്ദേഹം ഉറങ്ങിയത്. അമ്പരപ്പിച്ച അനുഭവങ്ങൾ. പിതൃക്കളിലും ജന്മങ്ങളിലുമൊക്കെ അടിയുറച്ച വിശ്വാസമായിരുന്നു പ്രസാദേട്ടന്. അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ തിരുവല്ലത്താണ് ചിതാഭസ്മം നിമജ്ജനം ചെയ്തത്. പിന്നീട് കുറച്ചു നാളുകൾക്കു ശേഷമാണ് പ്രഭാതങ്ങളിൽ എന്നും കൃത്യം 7 മണിക്ക് അദ്ദേഹം പ്രാതൽ കഴിക്കാറുണ്ടായിരുന്ന നേരത്ത് വീടിന്റെ അടുക്കളപ്പുറത്തെ മരക്കൊമ്പിൽ വന്നിരിക്കാറുള്ള ബലിക്കാക്കയെ ഞാൻ അമ്പരപ്പോടെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഭക്ഷണം കൊടുത്താലേ അതു പറന്നു പോവൂ. നിത്യവും രാവിലെ 7 മണിക്ക് ആ കാക്ക വരാറുണ്ട്. അതിനു ഭക്ഷണം കൊടുത്തിട്ടേ ഞാൻ കഴിക്കാറുള്ളൂ. മകൾ ദീപയുടെ അടുത്ത് ഓസ്ട്രേലിയയിൽ ഞാൻ കുറച്ചു നാൾ മുൻപ് പോയി താമസിച്ചിരുന്നു. അവിടുത്തെ പ്രഭാതത്തിൽ ഉണർന്നപ്പോൾ ഞാൻ ശാസ്താംകുളങ്ങര വീടിന്റെ അടുക്കളപ്പുറത്തെ ബലിക്കാക്കയെ ഓർമ്മിച്ചു. മോളെ, ഇവിടെ കാക്കയുണ്ടോ? ഞാൻ ദീപയോട് ചോദിച്ചു. അമ്മേ, നമ്മുടെ നാട്ടിലേതുപോലുള്ള കാക്ക ഇവിടെയില്ല. പച്ചക്കല്ലുവച്ച പോലുള്ള കണ്ണുള്ള അത്ര ഭംഗിയില്ലാത്ത വേറൊരു തരം കാക്കയാണിവിടെ, ദീപ പറഞ്ഞു. ഇത്തിരി കഴിഞ്ഞ് വീടിന്റെ പിൻഭാഗത്തെ പുൽത്തകിടിക്കു സമീപം ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ടു, തൊട്ടടുത്ത് ഒരു കാക്ക. നമ്മുടെ നാട്ടിലേതുപോലെ തിളങ്ങുന്ന കറുപ്പുള്ള. ഞാൻ അത്ഭുതം കൊണ്ട് മരവിച്ചു നിന്നു കുറേ നിമിഷങ്ങൾ. മോളെ, കഴിക്കാൻ എന്തെങ്കിലും ഇരിപ്പുണ്ടോ? എന്റെ വിളി കേട്ട് മകൾ അടുക്കളയിൽ നിന്ന് ഉപ്പുമാവ് എടുത്തുകൊണ്ടുവന്നു. ആ കാക്കയ്ക്കത് കഴിക്കാൻ വച്ചുകൊടുത്തു ഞാൻ. ഒട്ടും പേടിക്കാതെ അടുത്തുവന്ന് അത് ഭക്ഷിച്ച ശേഷം പുൽത്തകിടിയിലൂടെ പറന്ന് റോഡ് മുറിച്ചു കടന്ന് ആ കാക്ക അപ്രത്യക്ഷമായി. ദീപ അത്ഭുതസ്തബ്ധയായി പറഞ്ഞു, അമ്മേ, ഇതുപോലൊരു കാക്കയെ ഓസ്ട്രേലിയയിൽ വന്ന ശേഷം ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല. മുമ്പ് അദ്ദേഹം ദീപയോട് പറഞ്ഞിട്ടുണ്ട്, മോളെ, നീ എറണാകുളത്ത് വീട് വാങ്ങുമ്പോൾ എനിക്കുവേണ്ടി ഒരു മുറി ഒഴിച്ചിടണം. ഞാൻ എറണാകുളത്ത് അഭിനയിക്കാൻ വരുമ്പോൾ അവിടെയായിരിക്കും താമസിക്കുക. അദ്ദേഹം മരിച്ച ശേഷമാണ് അവൾ കൊച്ചിയിൽ ഒരു ഫ്ലാറ്റ് വാങ്ങിയത്. ഒഴിച്ചിട്ടിരിക്കുന്നു. അവിടെ അദ്ദേഹത്തിന്റെ ഫോട്ടോ വച്ച് ഒരു മുറി ഒഴിച്ചിട്ടിരുന്നു. കുറേ നാളുകൾക്കു ശേഷം ആ വീട് വാടകയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അവിടം പൂട്ടി പുറത്തിറങ്ങാൻ നേരം അദ്ദേഹത്തിന്റെ ഫോട്ടോ വച്ച മുറിയുടെ മാത്രം പൂട്ട് വീഴുന്നില്ലായിരുന്നു. ഒടുവിൽ ആ ഫോട്ടോ ഞാൻ ഇളക്കിയെടുത്ത് എന്റെ ബാഗിനുള്ളിൽ വച്ചു. ഇറങ്ങാൻ നേരം മകളെ ഓസ്ട്രേലിയയിലേക്ക് ഫോണിൽ വിളിച്ചു. അച്ഛന്റെ ഫോട്ടോ ഇളക്കിയെടുത്ത കാര്യം പറഞ്ഞപ്പോൾ ഫോണിലൂടെ അവളുടെ പൊട്ടിക്കരച്ചിലാണു കേട്ടത്. കരച്ചിലിനിടയിൽ അവൾ പറഞ്ഞു, അമ്മേ, കൃത്യം 15 മിനിറ്റ് മുൻപ് ഞാൻ മുറിയിൽ കിടക്കുമ്പോൾ കോളിംഗ് ബെൽ 2 തവണ ശബ്ദിച്ചു. മുൻവശത്തു പോയി വാതിൽ തുറന്നു നോക്കുമ്പോൾ വീടിനു മുന്നിലെ പുൽത്തകിടി വിജനമായിരുന്നു. ആരെയും കണ്ടില്ല. കൃത്യം ആ നേരത്ത് ഇവിടെ ഞാൻ അദ്ദേഹത്തിന്റെ ചിത്രം ഭിത്തിയിൽ നിന്ന് അഴിച്ചെടുക്കുകയായിരുന്നു. ശാസ്താംകുളങ്ങര വീടിന്റെ വൃക്ഷങ്ങൾ നിറഞ്ഞ തൊടിയിൽ ഒരു ഔട്ട് ഹൗസ് പണിയണം. അവിടെ വിശ്രമജീവിതം. കുറേ നാൾ പെൺമക്കളുടെ അടുത്തുപോയി താമസിക്കണം. അതൊക്കെ അദ്ദേഹം ആശിച്ച കാര്യങ്ങളാണ്. കൊച്ചുമക്കളെ ജീവനായിരുന്നു. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തെയും അതിന്റേതായ ചൈതന്യത്തിൽ ആസ്വദിക്കാൻ ആസക്തിയായിരുന്നു പ്രസാദേട്ടന്.
പ്രസാദേട്ടൻ പോയ ശേഷം കാടുപോലെ വളർന്ന വൃക്ഷങ്ങൾ നിറഞ്ഞ തൊടിയിലെ വീട്ടിൽ ഞാൻ തനിച്ചായപ്പോൾ ഓർമ്മകൾ കൂട്ടുകിടക്കാൻ വരുന്ന രാത്രിയിൽ ഞാൻ അദ്ദേഹത്തിന്റെ സാന്നിധ്യമറിഞ്ഞു. പൊടിപിടിച്ച അലമാരയിൽ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പുസ്തകങ്ങൾ ഉറങ്ങുകയാണെങ്കിലും ഈ വീട്ടിൽ അദ്ദേഹമുണ്ടെന്ന് ഓരോ നിമിഷവും തോന്നാറുണ്ട്. എല്ലാ രാത്രികളിലും കഥകളിപ്പദങ്ങൾ കേട്ട് ഉറങ്ങണമെന്നും പ്രഭാതങ്ങളിൽ അമൃതാനന്ദമയീ സ്തോത്രങ്ങൾ കേട്ടുണരണമെന്നും ശാഠ്യം പിടിച്ചിരുന്ന, ദൂരയാത്രകൾക്കു ശേഷം വരുമ്പോൾ നന്ദേ എന്ന് പടിക്കലെത്തുമ്പോഴേ പലവട്ടം ഉറക്കെ വിളിച്ചിരുന്ന, അവധിക്കാലങ്ങളിൽ കളിപ്പാട്ടങ്ങൾ വാങ്ങി കൊച്ചുമക്കളെ കാത്തിരിക്കാൻ കൊതിച്ചിരുന്ന ഈ വീടിന്റെ ഗൃഹനാഥൻ എങ്ങും പോയിട്ടില്ലെന്നു തോന്നും. അല്ലെങ്കിലും ശാസ്താംകുളങ്ങരയുള്ള ഈ നനവുള്ള മണ്ണും മരച്ചില്ലകളുടെ തണുപ്പുള്ള ഈ തൊടിയും വിട്ട് അദ്ദേഹത്തിന് എങ്ങു പോകാനാവും?